മലബാറിലെ മാപ്പിള ലഹള അത് 1921 ഓഗസ്റ്റ് 20-ന് തുടങ്ങി എന്നാണ് പരക്കെ വിശ്വസിച്ചു വരുന്നതും എഴുതപ്പെടുന്നതും. എന്നാൽ അങ്ങനെ ഒരു ഡേറ്റിന് വലിയ പ്രസക്തിയൊന്നുമില്ല. ആ സമയത്തെ മലബാറിൻ്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് വില്യം ലോഗൻ്റെ മലബാർ മാനുവൽ, ഈ വില്യം ലോഗൻ്റെ മലബാർ മാനുവൽ മാതൃഭൂമി മലയാളത്തിലാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബട്ട് ഇതിൻ്റെ ഒറിജിനൽ ഇരിക്കുന്നത് മദ്രാസിലെ കണ്ണിമേറ ലൈബ്രറിയിലാണ്. ഒറിജിനലിൽ നിന്ന് അല്പം വ്യത്യാസപ്പെടുത്തിയ, അവിടെ ഇവിടെ വ്യത്യാസപ്പെടുത്തിയ, മിനുസപ്പെടുത്തിയ ഒക്കെ റിപ്പോർട്ടാണ് അതിൻ്റെ ഫസ്റ്റ് വോളിയമാണ് മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സെക്കൻഡ് വോളിയം ആ ലൈബ്രറിയിൽ തന്നെ, മദ്രാസ് കണ്ണിമേറ ലൈബ്രറിയിൽ തന്നെ ഇരിക്കുന്നു. ആരും അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇതാണ് വായിക്കേണ്ട ഒരു റെക്കോർഡ്. ആ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം മാപ്പിള ലഹള അതിനു മുമ്പും നടന്നിട്ടുണ്ട്. ഒരുപാട് തവണ നിരപരാധികളായ ആൾക്കാരെ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട്. ഹാലിളക്കം എന്ന സമ്പ്രദായം അന്ന് മാപ്പിളമാരുടെ ഇടയ്ക്കുണ്ടായിരുന്നു. മാപ്പിളമാർ സമം മുസ്ലിം എന്ന് ധരിക്കരുത്. മുസ്ലിങ്ങളിലെ ഒരു വിഭാഗമാണ് മാപ്പിള. ഇപ്പോഴും അങ്ങനെയാണ്. അവർ തമ്മിൽ വലിയ കലഹവും സംഗതിയൊന്നും ഇല്ലെങ്കിലും അവർക്കൊരു സെപ്പറേറ്റ് ഐഡൻറ്റിറ്റി ഉണ്ട് മാപ്പിള. ഇപ്പം നമ്മുടെ അലി അക്ബർ ഉണ്ടല്ലോ, രാമസിംഹൻ, അദ്ദേഹം മാപ്പിളയാണ്, മാപ്പിള മുസ്ലിം. അവർ സർട്ടിഫിക്കറ്റിലൊക്കെ എഴുതുമ്പോൾ മാപ്പിള മുസ്ലിം എന്ന് തന്നെ എഴുതും. അതിൽ തെറ്റില്ല, ഉള്ള ഒരു വിഭാഗമാണ്. അപ്പോൾ ഇവരാണ് കൂടുതലും വയലൻ്റായിട്ട് പെരുമാറിയതായിട്ട് രേഖകളിൽ കാണുന്നത്. അങ്ങനെയാണ് മലബാറിലെ മുസ്ലിം കലാപം എന്ന് പറയാതെ മാപ്പിള കലാപം എന്ന് പറയാൻ, മാപ്പിള ലഹള എന്നൊക്കെ വിളിക്കാൻ കാരണം അതാണ്. അതൊരു മുസ്ലിം ലഹളയായിരുന്നില്ല. അതിൽ പങ്കെടുക്കാത്ത മുസ്ലിംസ് ധാരാളം ഉണ്ടായിരുന്നു. അതിൽ ഹിന്ദുക്കൾ ഉപദ്രവിക്കപ്പെട്ടപ്പോൾ അവരെ സഹായിച്ച മുസ്ലിങ്ങളുണ്ടായിരുന്നു. നമ്മളുടെ കേസരിയുടെയൊക്കെ പത്രാധിപരായിരുന്ന PVK Nedungadi, PVK Nedungadi അദ്ദേഹം മലബാർ ലഹള കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യനാണ്, അത് അനുഭവിച്ച ആളാണ്. അദ്ദേഹത്തെ രക്ഷിച്ചത് ഒരു മുസ്ലിമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം എഴുതുന്നു, ആ മുസ്ലിം പിൽക്കാലത്ത് PVK നെടുങ്ങാടിയെ കണ്ടപ്പോൾ പറഞ്ഞു, നെടുങ്ങാടി, തന്നെ കൊന്നിരുന്നെങ്കിൽ ഞാൻ സ്വാതന്ത്ര്യ സമര സേനാനിയാകുകയും എനിക്ക് പെൻഷൻ കിട്ടുകയും ചെയ്യുമായിരുന്നു.
തന്നെ പത്തായത്തിൻ്റെ അടിയിൽ ഒളിപ്പിച്ചതുകൊണ്ട് എനിക്കിപ്പോൾ കാശുമില്ല അംഗീകാരവും ഇല്ലാതായിടൂ എന്ന് തമാശയ്ക്കാണെങ്കിലും ആ മുസ്ലിം പറഞ്ഞതായിട്ട് PVK Nedungadi രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൊന്നവരെല്ലാം സ്വാതന്ത്ര്യ സമര സേനാനികളാകുകയും അവർക്ക് പെൻഷൻ കിട്ടുകയും ചെയ്തു. മനുഷ്യത്വം കാണിച്ചവരെല്ലാം ആരുമല്ലാതെ അറിയപ്പെടാതെ മരിച്ചു പോവുകയും ചെയ്തു. ഇത് മാപ്പിള ലഹളയുടെ ഒരു വശം. മാപ്പിള ലഹള അതിനു മുമ്പ് ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ പുഞ്ചത്തങ്ങൾ എന്നൊരു നേതാവ് ഇതിനുണ്ടായി. പുഞ്ചയിൽ വെച്ച് ഹാലിളകിയ ആളാണ് പുഞ്ചത്തങ്ങൾ. അപ്പോൾ അതിലൊരു വിശ്വാസം, ആകാശത്തുനിന്ന് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ ചിറക് മുളിച്ച അള്ളാഹു രക്ഷിച്ചോളും എന്ന് പറഞ്ഞ് അങ്ങനൊരു വിശ്വാസം. അതിൻ്റെ പുറത്ത് ഒരാൾ ഒന്നാം നിലയിൽ നിന്ന് താഴത്തേക്ക് ചാടുന്നു. അയാൾക്ക് ചിറകൊന്നും മുളയ്ക്കുന്നില്ല. താഴെ വീണ് കൈയും കാലും തലയൊക്കെ പൊട്ടി പോയി ചികിത്സ, മരിച്ചൊന്നുമില്ല, ഒന്നാം നിലയിൽ നിന്നാണല്ലോ. അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വില്യം ലോഗൻ അടുക്കും ചിട്ടയുമായിട്ട് ഇതിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഇവരെ അമർച്ച ചെയ്യാനായിട്ട് ഒരു സ്ട്രേഞ്ച് എന്ന സായിപ്പിനെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നു. സ്ട്രേഞ്ച് കമ്മിറ്റി അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്നു, സ്ട്രേഞ്ച് റിപ്പോർട്ട്. ആ റിപ്പോർട്ടിലെ കുറേ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നു. അത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആകുന്നു, ചിലതൊക്കെ ശരിയാകുന്നു, ചിലത് തെറ്റാകുന്നു. ഏതായാലും സ്ട്രേഞ്ച് റിപ്പോർട്ട് പൊതുവെ മലബാറിലെ മാപ്പിളമാർ, ഇപ്പോൾ മുസ്ലിങ്ങളടക്കം, ഭീതിയോടെയും വെറുപ്പോടെയും അവഗണനയോടെയും ഒക്കെ കാണുന്നതാണ് സ്ട്രേഞ്ച് റിപ്പോർട്ട്. ഇങ്ങനെ പല രീതിയിൽ ഈ മാപ്പിളമാരെ അടക്കി നിർത്താനുള്ള ശ്രമം ബ്രിട്ടീഷുകാർ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ മാപ്പിള ലഹള അവിടെ പോകാതെ പഠിച്ച ഒരാളായിരുന്നു സൗമ്യേന്ദ്രനാഥ് ടാഗോർ. സൗമ്യേന്ദ്രനാഥ് ടാഗോർ എന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് ആദ്യമായിട്ട് മാപ്പിള ലഹള ഒരു കർഷക ലഹളയാണ് എന്ന് എഴുതി വയ്ക്കുന്നത്. അത് എല്ലാവരും ഇപ്പോഴും റെഫർ ചെയ്യാറൊക്കെയുണ്ട്. 12 പോയിന്റിൽ അച്ചടിച്ചിട്ട് പോലും 16 പേജ് വരുന്ന ചെറിയൊരു ലേഖനമാണ് സൗമ്യേന്ദ്രനാഥ് ടാഗോർ എഴുതിയത്. അത് ടാഗോർ സൗമ്യേന്ദ്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഹിസ്റ്ററി ബുക്കിൽ റെഫറൻസ് തിരിച്ചാണല്ലോ കൊടുക്കുന്നത്. കൃഷ്ണമേനോൻ എന്നുള്ളതിന് മേനോൻ കൃഷ്ണ എന്ന് കൊടുക്കും. അത് എന്ത് വകുപ്പാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ അങ്ങനെയാണ് കൊടുത്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ സൗമ്യേന്ദ്രനാഥ ടാഗോറിന് ടാഗോർ സൗമ്യേന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ഇവർ റെഫറൻസ് കൊടുക്കുന്നു. ഞാൻ ഈ പുസ്തകം അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പോഴാണ് വലിയ ടൈപ്പിൽ 12 പോയിൻറ്റ്, സാധാരണ 10 പോയിൻറ്റിലാണ് പുസ്തകമൊക്കെ അച്ചടിക്കുന്നത്, 12 പോയിന്റ് അച്ചടിച്ചിട്ടും 16 പേജേ വന്നിട്ടുള്ളൂ. ഇതാണ് സാധനം. എനിവേ അദ്ദേഹം അങ്ങനെ ചെയ്തു. എന്നാൽ ഇത് പോയി നേരിൽ കണ്ട് ദുരവസ്ഥ എന്ന കാവ്യം എഴുതിയ കുമാരനാശാനെ ആരും പരിഗണിക്കുന്നുമില്ല. കുമാരനാശാൻ എഴുതിയത് തെറ്റാണ് എന്ന് പറയും. നാരായണ ഗുരുവാണ് കുമാരനാശാനെ നിയോഗിക്കുന്നത്. പോയി എന്താ അവിടെ നടക്കുന്നത് നോക്കിയിട്ട് വാ. നാരായണഗുരു ജീവിച്ചിരിക്കുന്ന കാലമാണ്. 1928 നാരായണഗുരു സമാധിയാവുന്നത്. 21-ലാണല്ലോ ഈ സംഭവം. അപ്പം മരിക്കുന്നതിന് 7 വർഷം മുമ്പാണ്.
അപ്പോൾ അങ്ങനെ കണ്ടിട്ട് കുമാരനാശാൻ എഴുതിയ കാവ്യമാണ് ദുരവസ്ഥ. പക്ഷേ കുമാരനാശാൻ ചരിത്രകാരനല്ല. കുമാരനാശാൻ എഴുതിയത് തെറ്റാണ്. ശരി എഴുതിയതാരാ? സൗമ്യേന്ദ്രനാഥ ടാഗോറാണ്. ഇങ്ങനെയാണ് ഈ നരേറ്റീവ് മാറ്റിക്കൊണ്ടുവന്നത്. ഇത് കഴിഞ്ഞിട്ട് മാപ്പിള ലഹളയ്ക്ക് ശേഷം ഒരുപാട് പേരെ ബ്രിട്ടീഷുകാർ വെടിവെച്ചു കൊന്നു. പിന്നെ കുറച്ച് പേരെ നാട് കടത്തി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക്. നാട് കടത്തിയവർ അവരുടെ പരമ്പര ഇപ്പോഴും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലുണ്ട്. ആൻഡമാനിലായിരുന്നല്ലോ വിഖ്യാതമായ ജയിൽ. ഇവരെന്താ അവിടെ കഴിയാൻ കാര്യം? ഈ കാര്യം അറിയണമെങ്കിൽ നാടുകടത്തൽ ശിക്ഷ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. പൊതുവെ ആൾക്കാർക്ക് ആൻഡമാനിൽ കൊണ്ടുപോയി ജയിലിലടയ്ക്കും, ഇതാണ് ധരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ Poojappura central jail, Viyyur central jail എന്നൊക്കെ പറയുന്ന പോലെ ആൻഡമാനിലൊരു സെൻട്രൽ ജയിലുണ്ട്, അവിടെ കൊണ്ടുപോയി അടയ്ക്കും. ഇതാണ് ആൾക്കാരുടെ ധാരണ. അതല്ല നാടുകടത്തൽ. നാടുകടത്തൽ എന്ന് പറഞ്ഞാൽ ആൻഡമാൻ നിക്കോബാറിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ 3 മാസം ഏകാന്ത തടവ്. മൊത്തം 3 വർഷമാണ് കഠിന തടവ്. അതിൽ ആദ്യത്തെ 3 മാസം ഏകാന്ത തടവ്, ബാക്കി മാസങ്ങൾ കഠിന തടവാണ്. ഏകാന്ത തടവിൽ നിങ്ങളുടെ കൂടെ ആരും ഉണ്ടാവില്ല. ഒരു സെല്ലിൽ നിങ്ങളെ അടയ്ക്കും. കഷ്ടിച്ച് 6 അടി നീളം 4 അടി വീതിയുള്ള ഒരു സെല്ല്. രാത്രിയാണോ പകലാണോ എന്നറിയാൻ ഒരു ചെറിയ വെന്റിലേറ്റർ പോലെ മുകളിലുണ്ടാകും. അതിലൂടെ രാത്രിയും പകലും തിരിച്ചറിയാൻ പറ്റും. ഭക്ഷണം നിങ്ങളുടെ വാതിലിൻ്റെ അടിയിൽ കൂടെ അകത്തേക്ക് തള്ളിത്തരും. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ഒരു കുടം വെച്ചിട്ടുണ്ട്, അതിൽ തന്നെ സാധിച്ചോളണം. ഇതാണ് ഏകാന്ത തടവ്. ഒരു മനുഷ്യനുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല. മനുഷ്യന് ഏകാന്ത തടവ് കൊണ്ട് തന്നെ ഭ്രാന്ത് പിടിക്കും. പിന്നീട് നമ്മളുടെ ക്രിമിനൽ നിയമത്തിൽ CrPC IPCയിലൊക്കെ മാറ്റം വരുത്തിയിട്ട് ഏകാന്ത തടവ് മാക്സിമം 15 ദിവസമേ ആകാവുള്ളൂ എന്നാക്കി. ഇപ്പോൾ ഏകാന്ത തടവേ ഇല്ല. അങ്ങനൊരു ശിക്ഷാ സമ്പ്രദായം ഭാരതത്തിൽ ഇല്ല. ആരെയും ഏകാന്ത തടവിന് ഒരു ദിവസം പോലും ഏകാന്ത തടവ് എന്ന് പറഞ്ഞ് വിധിയില്ല. കാരണം മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. ആരുമില്ലാതെ ഏകാന്തമായിട്ട് കഴിയാനവന് സാധ്യമല്ല. ആ ഒറ്റ കാരണം കൊണ്ട് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ 3 മാസം ഏകാന്ത തടവ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ സെല്ലിലാണ്. പക്ഷെ കഠിനമായ ജോലികൾ ചെയ്യണം. തേങ്ങ പൊതിക്കണം. എങ്ങനെ? കൈകൊണ്ട് തേങ്ങ പൊതിക്കണം. ഇതാണ്. പിന്നെ തേങ്ങ ആട്ടാനായിട്ട് ചക്ക്, ആ ചക്ക് ഒരാളൊന്നും പിടിച്ച് നിൽക്കുന്നതല്ല, ഇരുമ്പിൻ്റെ ചക്കാണ്, അതാട്ട്. ഇങ്ങനെയൊക്കെയുള്ള അതികഠിനമായ ജോലികൾ ചെയ്യും. അതിൻ്റെ കൂടെ തല്ലും അടിക്കും. ഭക്ഷണം നേരെ കിട്ടില്ല, ഭക്ഷണത്തിൽ പുഴുവോ എന്തൊക്കെയോ സാധനങ്ങളുണ്ടാകും. കൈ കിട്ടിയതെല്ലാം വെട്ടിയരിഞ്ഞ് വേവിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നാട്ടിലെന്തൊക്കെ പ്രാണികളുണ്ടോ അതെല്ലാം ഈ ഭക്ഷണത്തിലും ഉണ്ടാകും. ഇതൊക്കെയാണ് ആൻഡമാൻ ജയിൽ. ഈ 3 വർഷം കഴിയുമ്പോൾ ഈ മനുഷ്യനെ ജയിൽ തുറന്നിട്ട് ആൻഡമാനിൽ ഇറക്കി വിടും.
ഇയാൾ എന്തെങ്കിലും ചെയ്ത് അവിടെ ജീവിച്ചോളണം, മെയിൻ ലാൻഡിലേക്ക് വരില്ല, കൊണ്ടുവരില്ല. ഇതാണ് നാട് കടത്തുക എന്ന് പറയുന്ന സമ്പ്രദായം. ജീവിതകാലം മുഴുവൻ അവിടെ കിടന്ന് നരകിക്കണം. പുറത്തു വിട്ടു. ആൻഡമാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കാടും കുഴിയും കുണ്ടും തോടും കായലും പിന്നെ കടലും ഇതൊക്കെയുള്ള സ്ഥലം. ഇവിടെ അങ്ങ് ഇറക്കി വിടും ഇയാളെ, എങ്ങനെയെങ്കിലും ജീവിച്ചോളണം. അപ്പോൾ വാഴ കൊലച്ച് നിൽക്കുന്നതാണെങ്കിൽ അതിൽ നിന്ന് പച്ചപ്പഴം എടുത്ത് കടിച്ച് തിന്നും. പിന്നെ കൃഷി, പിന്നെ കുറച്ച് ഇവിടെ നിന്ന് തീയൊക്കെ സംഘടിപ്പിച്ച് അവിടുത്തെ അബോറിജിൻസ് ഉണ്ട്, ആദിവാസികളുണ്ട്, അവരുമായിട്ട് കഷ്ടിച്ച് കമ്മ്യൂണിക്കേറ്റ്. അവർ വളരെ ക്രൂരന്മാരാണ് പോലും. അവർ വേറൊരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ അവരാദ്യം കൊല്ലാൻ ശ്രമിക്കും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ. ഇവിടെ ഈ മാപ്പിള ലഹളയിൽ പിടിക്കപ്പെട്ടവർ, നാട് കടത്തപ്പെട്ടവർ ആൻഡമാനിൽ പോയി. ആൻഡമാനിൽ പോയി 3 വർഷം കഴിഞ്ഞപ്പോൾ അവരെ ആൻഡമാനിൽ തുറന്നു വിട്ടു. അവർക്ക് മെയിൻ ലാൻഡിലേക്ക് വരാനുള്ള പെർമിഷനില്ല. വർഷത്തിലൊരിക്കൽ ഒരു കപ്പലിൽ ഇവരുടെ ബന്ധുക്കളെ ആൻഡമാനിൽ കൊണ്ടുപോകും, തമ്മിൽ കാണാൻ, സംസാരിക്കാം, അതേ കപ്പലിൽ തിരിച്ച് വരികയും വേണം. ഇതാണ് നാടുകടത്തൽ. അങ്ങനെ നാടുകടത്തപ്പെട്ട മാപ്പിളമാർ ധാരാളം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഉണ്ടായി. അവരുടെ പരമ്പരയുണ്ടായി, അത് വലുതായി. ഇപ്പോൾ ആൻഡമാനിൽ മണ്ണാർക്കാട്, മഞ്ചേരി, വളാഞ്ചേരി, മലപ്പുറം ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടൊക്കെ ബസ്സുണ്ട് ഈ പരിപാടിയൊക്കെ. കാരണം ഇവരവിടെ അങ്ങ് സെറ്റിലായി, ജനറേഷൻസ് കഴിഞ്ഞല്ലോ. 1921 നടന്ന സംഭവമല്ലേ. അപ്പോൾ അങ്ങനെ കൊച്ചു പട്ടണം ഒക്കെ ആയിട്ട് മലയാളികൾ തന്നെ അവിടെയുണ്ട്. നമ്മൾ ഈ സാവർക്കറിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് കുറ്റങ്ങളൊക്കെ ആൾക്കാർ പറയുമല്ലോ. സാവർക്കർക്ക് സംഭവിച്ചതെന്താ? സാവർക്കറുടെ ഏകാന്ത തടവ് കഴിഞ്ഞു, കഠിന തടവിലേക്ക് മാറി. കഠിന തടവിൽ നിന്ന് സാവർക്കറെ മോചിപ്പിച്ചേയില്ല. സാവർക്കറെ തുറന്നു വിട്ടിട്ടുണ്ടേ. തുറന്നിതുപോലെ ഈ നമ്മളുടെ ഇവരുടെ മാപ്പിള ലഹളയിൽപ്പെട്ടവരുടെ അതേ സ്റ്റാറ്റസിലേക്ക് സാവർക്കറെ വീണ്ടും ഇറക്കി വിടുക. സാവർക്കർ ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് ജീവിച്ചോളൂ ഇവരെ പോലെ. സാവർക്കറെ വിട്ടില്ല. കാരണം അവർ നോക്കിക്കഴിഞ്ഞ്, ബ്രിട്ടീഷുകാർ നോക്കുമ്പോൾ ഈ ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിലേക്ക് ക്രിമിനൽ എന്നുള്ള രീതിക്ക് പുള്ളിയെ കൊണ്ടുവരുമ്പോഴാണ് ഇടയ്ക്ക് വെച്ച് പുള്ളി ഫ്രാൻസിൽ കപ്പലടിപ്പിച്ചപ്പോൾ അവിടെ ചെറിയൊരു ഗ്യാപ്പിൽ കടലിൽ വെള്ളത്തിലേക്ക് ചാടി അതുപോലെ പൊങ്ങി ജെട്ടിയിൽ പിടിച്ച് കയറി രക്ഷപ്പെടാൻ ശ്രമിച്ച ആളാണ് സാവർക്കർ. അപ്പോൾ അവർക്ക് പേടിയായത് എന്താണെന്ന് വെച്ചാൽ ഒരു 12 അടി ഗ്യാപ്പേ ഉള്ളൂ കപ്പലും ജെട്ടിയും തമ്മിൽ. ഈ 12 അടി ഗ്യാപ്പിൽ താഴത്തേക്ക് ചാടുക, താഴത്തേക്ക് ചാടിയിട്ട് പോയി തലയിടിക്കാതെ, താഴെ കോൺക്രീറ്റാണ്, അതിൽ തലയിടിക്കാതെ തിരിച്ചു പൊങ്ങുക.
പൊങ്ങിയിട്ട് ഈ ജെട്ടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ കാല് ഒന്നും വയ്ക്കാൻ ഇതില്ല. അപ്പോൾ പല്ലിയോ എട്ടുകാലിയോ ഒക്കെ കയറുന്ന പോലെ ഇങ്ങനെ കോൺക്രീറ്റിൻ്റെ ആ പരിപരിപ്പിൽ വിരലുകൾ കയ്യിലെയും കാലിൻ്റെയും പിടിച്ച് ജെട്ടിയിലേക്ക് കയറി രക്ഷപ്പെടാൻ നോക്കുക. അങ്ങനെ ചെയ്ത സാമർഥ്യം. ഇപ്പം ഇയാളെ തുറന്ന് ആൻഡമാനിൽ വിട്ടാൽ ഇയാൾ കടൽ തന്നെ നീന്തിക്കളയും. ആൻഡമാനിൽ നിന്ന് കൽക്കട്ടയിലേക്കോ ചെന്നൈയിലേക്കോ നീന്തും സാവർക്കർ. ചെറിയൊരു മനുഷ്യനായിരുന്നു സാവർക്കർ, പക്ഷേ അസാമാന്യമായ ആത്മബലം, പ്രാണബലമുള്ളവൻ. അതുമാത്രമല്ല, സാവർക്കറിനെ തുറന്ന് വിട്ടുകഴിഞ്ഞാൽ ജർമ്മൻകാർ സാവർക്കറിനെ അവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകാൻ തയ്യാറാണ്. ജർമ്മൻകാരുടെ പ്രിയപ്പെട്ട ആളായിരുന്നു സാവർക്കർ. ഇറ്റലിക്ക് പ്രിയപ്പെട്ട ആരായിരുന്നു സാവർക്കർ. എന്തിന് ലെനിനിന്, അന്ന് സോവിയറ്റ് യൂണിയനാണല്ലോ, സോവിയറ്റ് യൂണിയന് പ്രിയപ്പെട്ട ആളാണ് സാവർക്കർ. സാവർക്കർ ഏറ്റവും അധികം ഇംഗ്ലണ്ടിൽ മീറ്റ് ചെയ്തിട്ടുള്ളത്, 3 തവണ മീറ്റ് ചെയ്തത് ലെനിനെയാണ്, മറ്റ് നേതാക്കളെയല്ല. ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയുമായിട്ട് സാവർക്കർക്ക് ബന്ധമുണ്ട്. ഇങ്ങനെയുള്ള സാവർക്കറെ ചുമ്മാതെ അങ്ങോട്ട് ആൻഡമാനിൽ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും കപ്പൽ വന്ന് ആ കപ്പലിലേക്ക് നീന്തുക എന്ന് പറഞ്ഞാൽ സാവർക്കർക്ക് വളരെ എളുപ്പമാണ്. ഇതുകൊണ്ടാണ് സാവർക്കറെ ജയിലിൽ തന്നെ ഇട്ടുകൊണ്ടിരുന്നത്. ഇതിനെതിരെയാണ് ഈ പറഞ്ഞ ക്ലെമൻസി പെറ്റീഷൻ സാവർക്കർ ഓരോന്നായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ വന്നു, അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് വിപ്ലവപാത ബോംബൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇനി ഞാൻ തോക്കെടുക്കുന്നില്ല, നിങ്ങൾ ഇത്രയും ഇറങ്ങി വന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഇത്രയും കയറി വരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാവർക്കർ ഷൂ നക്കി മാപ്പെഴുതി എന്നൊക്കെ പറയുന്ന ഓരോറ്റ മനുഷ്യൻ സാവർക്കറിൻ്റെ മാപ്പപേക്ഷ വായിച്ചിട്ടില്ല. ക്ലെമൻസി പെറ്റീഷൻ എന്ന് പറയും. നമ്മൾ സൗദി അറേബ്യയിൽ നിതാഖാത്ത് എന്നൊക്കെ പറയില്ലേ, നിതാഖാത്ത് 2000 പേര് സൗദിയിൽ തുറന്നു വിട്ടു. പല പല കുറ്റങ്ങൾക്കായിട്ട് വിട്ട ആളുകൾക്ക് കൊടുക്കുന്ന പൊതുമാപ്പ്, അതാണ് നിതാഖാത്ത്. ഇതുപോലെ പൊളിറ്റിക്കൽ പ്രിസണേഴ്സിന് കൊടുക്കുന്നതാണ് ക്ലെമൻസി. ആ ക്ലെമൻസിക്ക് ഒരു ഫോമുണ്ട്. ആ ഫോമിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടോ അതിന് താഴെ ഒപ്പിട്ട് കൊടുത്താണ് ക്ലെമൻസി പെറ്റീഷൻ. അല്ല നമുക്ക് തോന്നുന്ന പോലെ കൊടുക്കാൻ പറ്റില്ല. നമ്മളിപ്പോഴും ഇപ്പോൾ ഈ ആധുനിക യുഗത്തിൽ കോടതിയിൽ എന്താ നമ്മൾ വിളിക്കുന്നത്? കോടതിയെ your honour, മിലോട്ട്സ്, അല്ലെങ്കിൽ your lordships, ഇതാണ് വിളി. അങ്ങനെ വിളിക്കാവുള്ളൂ എന്നാണ് ചട്ടം. അതുപോലെ നമ്മളൊരു ഹർജി കൊടുക്കുമ്പോൾ പ്രെയർ എന്നാണ്, പ്രാർത്ഥന എന്നാണ്, അല്ലാതെ ഡിമാൻഡല്ല. നിയമം നമുക്ക് അവകാശപ്പെട്ടതാണ്, അതൊക്കെയാണ്. പക്ഷേ കോടതിയോട് എനിക്ക് നീതി വേണം എന്ന് പറയുമ്പോൾ നീതി വേണം എന്നുള്ള പ്രാർത്ഥന, പ്രെയർ. ഒരു പെറ്റീഷൻ്റെ ഏറ്റവും അവസാനം നിങ്ങൾ ഏത് പെറ്റീഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രെയർ എന്ന് തന്നെ എഴുതി, പ്രാർത്ഥന. എന്താ പ്രാർത്ഥന? എനിക്ക് ഇന്ന ഇന്ന കാരണങ്ങളാൽ ജാമ്യം തരണം, അതാണ് പ്രാർത്ഥന. ബാക്കി ജാമ്യം തരാനുള്ള ന്യായങ്ങളൊക്കെ നേരത്തെ എഴുതി കഴിഞ്ഞു. അപ്പോൾ ജഡ്ജിമാരിത് എടുത്തു കഴിയുമ്പോൾ okay, what is your prayer എന്താണ്?
പലപ്പോഴും ജഡ്ജ്മെൻറ്റ് ഒറ്റ ലൈനിൽ പ്രെയർ ഗ്രാൻറ്റഡ് കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഇയാളുടെ ആവശ്യം എന്തൊക്കെയാണോ ഹർജിയിൽ പറയുന്നത് അത് അനുവദിച്ചിരിക്കുന്നു, പ്രെയർ ഗ്രാൻറ്റഡ്. അപ്പോൾ പ്രെയർ ഒരു മോശം വാക്കല്ലേ, പ്രാർത്ഥിക്കാമോ ഇങ്ങനെ, ആ ജഡ്ജിയും മനുഷ്യനല്ലേ എന്നൊക്കെ പറഞ്ഞ് ആ ലോജിക്കിലല്ല ഇത് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സാവർക്കറെ ആൻഡമാനിൽ തടവിലിടാൻ കാര്യം. ഇത്രയും 6 തവണ സാവർക്കർ ക്ലെമൻസി പെറ്റീഷൻ എഴുതി, എന്നിട്ട് സാവർക്കറെ വിട്ടില്ല. അതാരും പറയാറില്ല. മാപ്പെഴുതി മാപ്പെഴുതി ഷൂ നക്കി എന്നൊക്കെ പറയുന്നതല്ലാതെ എന്നിട്ടും ഇദ്ദേഹത്തെ വിട്ടില്ല എന്ന്. ഷൂ നക്കിയ ആളാണെങ്കിൽ വിടണമല്ലോ, വിട്ടില്ല. സാവർക്കറെ മാത്രം വിട്ടില്ല, കൂടെയുള്ള 41 പേരെ വിട്ടു, പക്ഷേ സാവർക്കറെ വിട്ടില്ല. ഇതേ ക്ലെമൻസി പെറ്റീഷൻ ബാക്കിയുള്ളവരും കൊടുത്തു. സാവർക്കർ ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുത്തു, ഞാൻ കാരണമാണ് ഈ പറഞ്ഞ 41 പേർക്ക് കൊടുക്കാത്തതെങ്കിൽ ഞാൻ വേണമെങ്കിൽ എൻ്റെ ക്ലെമൻസി പെറ്റീഷൻ പിൻവലിച്ചേക്കാം, നിങ്ങൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. ബ്രിട്ടീഷുകാർ അത് തന്നെ ചെയ്തു. സാവർക്കറുടെ ക്ലെമൻസി പെറ്റീഷൻ തള്ളി, ബാക്കിയുള്ളവരുടെ അക്സെപ്റ്റ് ചെയ്തു, അവരെ തുറന്നു വിട്ടു, സാവർക്കറെ വിട്ടില്ല. സാവർക്കർ പിന്നെ എത്രയോ കാലം കഴിഞ്ഞിട്ട് ആൻഡമാൻ നിക്കോബാർ ജയിൽ തന്നെ ക്ലോസ് ചെയ്യാൻ ഏകദേശം തീരുമാനിച്ചപ്പോഴാണ് അവർ സാവർക്കറെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. ഇന്ത്യയിൽ തുറന്നു വിട്ടോ? ഇല്ല. ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിൽ ജയിലിലാണ് സാവർക്കർ. എന്നിട്ട് അവസാനം ജയിലിൽ നിന്ന് മാറ്റി ഹൗസ് അറസ്റ്റിലാക്കി രത്നഗിരിയിൽ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, വീട്ടിൽ കഴിഞ്ഞു. ഇത്രയും സഹിച്ച മനുഷ്യനെയാണ് ഷൂ നക്കി അത് ഇത് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് വിവരമില്ലായിട്ടാണ് കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. നാട് കടത്തൽ എന്ന് വെച്ചാൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അതിനും മുമ്പ് നമ്മളുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857, അന്നും നാട് കടത്തലുണ്ടായിരുന്നു. അന്ന് നാട് കടത്തൽ ആൻഡമാൻ നിക്കോബാറിലല്ല, അന്ന് ഈ ആൻഡമാൻ നിക്കോബാറിൽ ജയിലുമില്ല. അന്ന് നാട് കടത്തിക്കൊണ്ടിരുന്നത് ഏഥൻസ് എന്ന മരുഭൂമിയിലാണ്. മരുഭൂമിയിൽ ചെറിയ ജയിൽ അവരുണ്ടാക്കിയിട്ടുണ്ട്, അവിടെ കൊണ്ടുപോയിടും. അവിടെ കൊണ്ടുപോയിട്ട വിപ്ലവകാരിയാണ് വാസുദേവ് ബലവന്ത് ഫഡ്കെ. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം തോറ്റ് തുന്നം പാടി നമ്മൾ ക്രഷ് ചെയ്യപ്പെട്ടു. ഇത് അക്സെപ്റ്റ് ചെയ്യുന്നതിൽ എന്താ കുഴപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ തോറ്റത് തോറ്റത് തന്നെയാണ്, ദയനീയമായിട്ട് അടിച്ചമർത്തപ്പെട്ടു. Jhansi Rani, Tantia Tope, with all respects, ബഹുമാനക്കുറവ് വെച്ചിട്ടല്ല, തോറ്റുപോയി, അടിച്ചമർത്തപ്പെട്ടു. അതിനുശേഷം രാജ്യമെങ്ങും ഭാരതമെങ്ങും ഇരുട്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. ഇത് പക്ഷേ പ്രവചിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു മഹാരാഷ്ട്രയിലെ മഹാത്മാ ഫൂലെ. മഹാത്മാ ഫൂലെയോട് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ സഹകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ മഹാത്മാ ഫൂലെ പറഞ്ഞു, ഞാൻ സഹകരിക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങളതിന് പോവുകയും ചെയ്യരുത്. ഇപ്പോൾ ഭാരതത്തിന് അതിനുള്ള സ്ട്രെങ്ത് ഇല്ലടോ.
ഈ ജാതികളെല്ലാം കൂട്ടിക്കെട്ടി ഒന്നാം തരം ഫൈറ്റിംഗ് ഹിന്ദു സമാജം ഉണ്ടാക്കിയിട്ട് വേണം അവരുമായിട്ട് യുദ്ധം ചെയ്യാൻ. അതല്ലെങ്കിൽ മർ ജാവുകെ, മിട്ട് ജാവുകെ, ബുറി തര ഹാർ ജാവുകെ. ഇത് പറഞ്ഞത് മഹാത്മാ ഫുലെയാണ് മഹാരാഷ്ട്രയിൽ. അദ്ദേഹം എൻ്റെ കൂടെ പോയില്ല. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ സമ്പൂർണ്ണമായിട്ട് തകർക്കപ്പെട്ടു. പിന്നീടൊരു ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത് ഒറ്റയ്ക്കൊരാൾ, വാസുദേവ് ബലവന്ത് ഫഡ്കെ, മഹാരാഷ്ട്രയിൽ. അദ്ദേഹം ഒറ്റയ്ക്ക് ഭീകരപ്രവർത്തനങ്ങൾ, ട്രഷറി കൊള്ളയടിക്കുക, വെടിവെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് പുള്ളിയുടെ സമുദായത്തെ പുള്ളി കൂടെ നിർത്തി അങ്ങനെ കൊണ്ടുപോയി വാസുദേവ് ബലവന്ത് ഫഡ്കെയെ ആത്തൻസിലേക്കാണ് നാടുകടത്തിയത്. അവിടെ നിന്ന് അദ്ദേഹം രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഒട്ടകത്തിൻ്റെ പുറത്ത് വന്ന് ബ്രിട്ടീഷുകാർ വീണ്ടും പിടിച്ചു. അദ്ദേഹത്തെ കുനിച്ചു നിർത്തി പുറത്ത് വലിയൊരു കോൺക്രീറ്റ് സ്ലാബ് വെച്ച് ചങ്ങല കൊണ്ട് കെട്ടി നിവരാൻ പറ്റാതെ ഇങ്ങനെ കുനിഞ്ഞ് തന്നെ കുറേ കാലം ജീവിച്ചു. പിന്നീട് നിരാഹാരമനുഷ്ഠിച്ച് മരിച്ചു. അതാണ് വാസുദേവ് ബലവന്ത് ഫഡ്കെ. അവരൊക്കെയാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ. അല്ലാതെ ഹാലിളക്കം കയറിയിട്ട് 10 ഹിന്ദുക്കളെ കൊന്നു കഴിഞ്ഞാൽ സ്വർഗരാജ്യം കിട്ടും എന്നൊക്കെ പറഞ്ഞ് നടന്ന മാപ്പിളമാരല്ല. എനിക്കിപ്പോൾ ജീവിച്ചിരിക്കുന്ന മാപ്പിളമാരോടോ മുസ്ലിങ്ങളോടോ വിരോധം ഉണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്. But this is the fact. It so happen. ചരിത്രത്തിൽ നമ്മൾ ചില തെറ്റുകൾ ചെയ്താൽ വെൽ ചെയ്തു, അതിനിപ്പോൾ എന്താ, അത് അംഗീകരിക്കുക. ചരിത്രത്തിൽ നമ്മൾ തോറ്റുപോയാൽ തോറ്റു, അത് അംഗീകരിക്കുക. നമുക്ക് പലപ്പോഴും വരുന്ന കുഴപ്പം, 1962-ലെ ചൈന യുദ്ധത്തിൽ നമ്മൾ തോറ്റു, തോറ്റ് പിന്മാറി, പിന്തിരിഞ്ഞോടി ഇന്ത്യൻ സൈന്യം. അങ്ങനെ അന്ന് 62-ലെ യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടിയ പട്ടാളക്കാർ ഇപ്പോഴും ഭാരതത്തിൽ ജീവനോടെയുണ്ട്. അവരോട് ചോദിച്ചാൽ അവർ പറയും, അതെ, യുദ്ധം തോറ്റു, നിവൃത്തികേട് കൊണ്ട് ഞങ്ങൾ തിരിഞ്ഞോടി. പാറപ്പുറത്തിൻ്റെ ഒരു നോവലുണ്ട്, മനസ്സുകൊണ്ടൊരു മടക്കയാത്ര. അതിൽ ഈ പട്ടാളം പിന്തിരിഞ്ഞോടുന്നതിൻ്റെ ചരിത്രം, പാറപ്പുറം പട്ടാളത്തിലായിരുന്നു. അദ്ദേഹമാണെന്ന് അദ്ദേഹം ആ നോവലിൽ എഴുതിയിട്ടില്ല, പക്ഷേ വായിക്കുമ്പോൾ അദ്ദേഹം തന്നെ ആണ് താൻ. ഹൃദയസ്പർശിയായ ഒരു നോവലാണ്, വായിക്കേണ്ടതാണ് പാറപ്പുറത്തിൻ്റെ മനസ്സുകൊണ്ട് ഒരു മടക്കയാത്ര. അപ്പോൾ ഈ മാപ്പിളലയുടെ കാര്യത്തിലും എനിക്ക് കേരളത്തിലെ മുസ്ലിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ മനസ്സുകൊണ്ട് ഒരു മടക്കയാത്ര നടത്തുക. നിങ്ങളുടെ പൂർവികന്മാർ ഇതൊക്കെ ചെയ്തു, ശരി ചെയ്തു, വെൽ what is there, അത് സമ്മതിക്കുക ഗ്രേസ്ഫുള്ളി. അതല്ലാതെ അതിൽ പിടിവാശി പിടിച്ച് ഞാൻ തോറ്റിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും തോറും ഇപ്പുറത്തും അനാവശ്യമായ വാശിയുണ്ടാകും. ഞാനൊരു തെറ്റ് ചെയ്താൽ ഞാനത് തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആശ്വാസമാകില്ലേ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്? മോഹൻദാസ് അയാൾ സത്യസന്ധനാണ്, അയാൾക്ക് തെറ്റ് പറ്റി അയാൾ തുറന്ന് പറയും, ഞാൻ ചെയ്തത് തെറ്റാണ്, സംഭവിച്ചു പോയി എന്ന് പറയുന്നതല്ലേ ഒരു ഡീസൻസി. അതോ ആ തെറ്റിനെ നമ്മൾ ഉരുണ്ട് പിടച്ച് ന്യായീകരിച്ച് ആ പുസ്തകം എടുത്ത് ഈ പുസ്തകം എടുത്ത് അങ്ങനെയൊന്നും ചെയ്യരുത്. അതുകൊണ്ട് മനസ്സുകൊണ്ടൊരു മടക്കയാത്രയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Thank you.